നമസ്കാരം. സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ. സർക്കാർ മൂന്നാം വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. മൂന്ന് വർഷത്തെ പിണറായി ഭരണത്തിൽ ജീവനക്കാർക്ക് നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടുള്ളത്. മൂന്ന് വർഷത്തെ ഭരണത്തിൽ ആകെ കിട്ടിയത് ഒരു ഡി എ മാത്രമാണെന്നും ജീവനക്കാരുടെ ശമ്പളം പിടിക്കാനുള്ള ജീവാനന്ദം പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നും പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നു. വല്ലാത്തൊരു പ്രോഗ്രസ് റിപ്പോർട്ട്. ഒന്നാം ബാർ ഇരുപത് മൂന്ന് വർഷം ഒന്ന് ഗഡു ഡി എ എന്ന തലക്കെട്ടിൽ ഇറക്കിയ പ്രോഗ്രസ് റിപ്പോർട്ട് സെക്രട്ടേറിയറ്റിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ പുറത്തിറക്കിയ മറുപടി പ്രോഗ്രസ് റിപ്പോർട്ട് ഇങ്ങനെയാണ്. ഒന്ന് ബാർ ഇരുപത് വല്ലാത്തൊരു പ്രോഗ്രസ് റിപ്പോർട്ട്. മൂന്ന് വർഷം. ഒന്ന് ഗഡു ഡി എ എട്ടാം വർഷ പരീക്ഷയിൽ എട്ടു നിലയിൽ പൊട്ടിയ ഇടതുഭരണം സ്വന്തം പ്രോഗ്രസ് റിപ്പോർട്ട് സ്വയം സാക്ഷ്യപ്പെടുത്തി പൊതുജന സമക്ഷം പരിഹാസ്യരാവുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസം മുമ്പ് നടത്തിയ പരീക്ഷയിൽ വാരിക്കോരി മോഡറേഷൻ കൊടുത്തിട്ട് പോലും ഇരുപതിൽ കേവലം ഒരു മാർക്ക് മാത്രം നേടിയവർ ഉജ്ജ്വലമായ പുരോഗതിയെന്ന് വലിയ വായിൽ ഓരിയിടുന്നത് പ്രബുദ്ധ കേരളത്തിൽ ശൃഗാല സ്മരണകൾ ഉണർത്തുകയാണ്. കെടുതികളാൽ സമ്പന്നമായ രണ്ടാം വരവിലെ ദുരിതപ്പെയ്ത്തിൽപ്പെട്ട ജനങ്ങളും ജീവനക്കാരും നട്ടം തിരിയുമ്പോൾ ചുവപ്പ് മഷി കൊണ്ട് കോറിയ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ പുറംചട്ട പോലും പുറത്തു കാണിക്കുന്നതിന് തന്നെ അസാമാന്യ ചർമ്മശേഷി വേണം. അഷ്ടിക്ക് വകയില്ലാത്ത അർദ്ധപട്ടിണിക്കാരും മുഴുപട്ടിണിക്കാരുമായി ഉഴലുന്ന ആറുമാസമായി ക്ഷേമ പെൻഷൻ കുടിശ്ശികയാക്കപ്പെട്ട ആലംബഹീനർ മുതൽ ആറ് ഗഡു ക്ഷാമബത്ത നിഷേധിക്കപ്പെട്ട പേ റിവിഷൻ ആനുകൂല്യങ്ങൾ അട്ടിമറിക്കപ്പെട്ട പതിനഞ്ച് മാസത്തെ ശമ്പളം കവരലിനിടയായ സർക്കാർ ജീവനക്കാർ വരെയുള്ളവർ ഇടതുഭരണത്തിന്റെ പ്രോഗ്രസ് കാർഡിന്ന് കണ്ണിറയെ കാണുകയാണ്. കമ്മിറ്റി വിളിച്ചുകൂട്ടി നവോത്ഥാനം നടപ്പിലാക്കിയത് ഒന്നാം ഭരണത്തിന്റെ ഒന്നാമത്തെ സംഭാവനയായിരുന്നു. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ലോകത്ത് തന്നെ ആദ്യമായി ഒരു കമ്മിറ്റി രൂപീകരിച്ചത് പുരോഗതിയുടെ തിളങ്ങുന്ന തിലകം തന്നെ. ജാതിമത അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, കുണ്ടണിക്കൂടോത്രം എന്നിത്യാദികളെ തുടച്ചു നീക്കുകയും ആൾദൈവങ്ങൾ, മാടൻ മറുത എന്നിവരെ തുരത്തുവാനുള്ള കർമ്മ പദ്ധതികൾ കമ്മിറ്റി ആവിഷ്കരിച്ച വർഷങ്ങൾക്കുള്ളിൽ തന്നെ അതിന്റെ ഗുണഫലങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പുരോഗമനവാദിയായി അവതരിച്ച അന്ധവിശ്വാസത്തിന്റെ പരകോടിയിലെത്തിയ മാർക്സിസ്റ്റ് സഹയാത്രികനായ ഭഗവത് സിംഗും സഹധർമ്മിണിയും മനുഷ്യക്കുരുതിക്കായി കളമൊരുക്കിയതും സാമ്പത്തിക അഭിവൃദ്ധിക്ക് അന്ധവിശ്വാസത്തെ കൂട്ടുപിടിച്ച് അരുംകൊല നടത്തിയതും അരുംകൊലകൾ നടത്തിയ ശേഷവും ഫേസ്ബുക്കിൽ ഹൈക്കോ കവിതകൾ എഴുതി ഭാവവ്യത്യാസമില്ലാതെ നാട്ടിൽ വിലസി നടന്നതും നവോത്ഥാന നാമ്പുകൾ തന്നെ.
അടുത്തത് കേരളീയം മഹാമഹം. തലസ്ഥാനത്ത് ഒരു വാരക്കാലം നീണ്ട ആഘോഷരാവുകളായിരുന്നു ഇത്. നൃത്തനൃത്യങ്ങൾ, ഡെപ്പാങ്കൂത്ത്, കൺകെട്ട് വിദ്യ, മുച്ചീട്ട് കളിക്കാർ മുതൽ പാമ്പാട്ടികൾ വരെ നിറഞ്ഞാടിയ ദിനങ്ങൾ കേരളത്തെ ചില്ലിട്ട് അലമാരയിൽ എടുത്തു വെക്കാനായിരുന്നു. പുട്ടടിപ്പന്തൽ മുതൽ സെമിനാർ സ്റ്റാളുകൾ വരെ വൈവിധ്യങ്ങളിൽ ആകൃഷ്ടരായി കേരളത്തിലേക്ക് വലിയ തോതിൽ ടൂറിസ്റ്റുകൾ എത്തുക കൂടാതെ വിദേശ മൂലധനത്തിന്റെ കുത്തൊഴുക്ക് കേരളത്തിലേക്ക് പ്രവഹിക്കുകയും ചെയ്യും. ഇതോടെ ജി ഡി പിയിൽ വൻ വർധനയുണ്ടാകും എന്നൊക്കെയായിരുന്നു മൊഴിമുത്തുകൾ. ഇതിനകം തന്നെ മുട്ടത്തറ, വെട്ടുറോഡ്, വിളക്കുപാറ, പോങ്ങനാട് എന്നിവിടങ്ങളിൽ ജി ഡി പി കുതിച്ചു കയറിയത്രേ. അടുത്തത് നവകേരള സദസ് ശകടയാത്ര. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സഞ്ചരിച്ച പ്രജകളുടെ ദുഃഖദുരിതങ്ങൾ കണ്ടറിഞ്ഞ് അറുതി വരുത്താനുള്ള ലോകത്തെ ആദ്യത്തെ മൊബൈൽ മിനിസ്ട്രി പ്രോഗ്രാം. ഒരു ധനുമാസത്തിൽ രാഹുകാലം നോക്കി അഞ്ചാഴ്ച യാത്ര ആരംഭിക്കുന്നു. പ്രാതൽ, ഉച്ചഭക്ഷണം എന്നിവ പലയിടങ്ങളിൽ നിന്ന് തട്ടിവിട്ട് പൗരപ്രമാണിമാരുമായി പന്തിഭോജനം നടത്തി കേരള റോഡുകളിലൂടെയുള്ള യാത്രയിൽ മുൻകരുതലായി യാത്രാവണ്ടിയിൽ ഒരു ടോയ്ലറ്റ് കൂടി സജ്ജമാക്കിയുള്ള ദീർഘവീക്ഷണത്തെ പ്രശംസിക്കാതെ തരമില്ല. ആ നീക്കത്തിലൂടെ ശുചിത്വ കേരള സന്ദേശം കൂടി വഴിനീളെ വിളംബരം ചെയ്തു. മാസ് മാസേ മാസ്. നവരക്ഷാ പ്രവർത്തനം യാത്രയ്ക്ക് കൊഴുപ്പേകി. ഈ ജൈത്രയാത്ര വമ്പിച്ച വിജയമായിരുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് സാക്ഷ്യപ്പെടുത്തുന്നു. ഡച്ച് മാതൃക നടപ്പിലായില്ലേ? എന്തായി റിവർ റൂം പദ്ധതി? കഴിഞ്ഞ മഴയിൽ തമ്പാനൂർ കൂടാതെ കണ്ണമൂല, ഈഞ്ചയ്ക്കൽ മുതൽ ചാക്ക വരെയും കഴക്കൂട്ടം മുതൽ ടെക്നോ പാർക്ക് വരെയും ഫേസ് ടു വരെയും ആൾപ്പൊക്കത്തിന്റെ അരയ്ക്കൊപ്പം വെള്ളം കയറിയല്ലോ. അല്ല, ഡച്ച് മാതൃക നടപ്പിലായില്ലേ? എന്തായി റിവർ റൂം പദ്ധതി? ഇതൊക്കെയാണ് മാളോരുടെ സംശയം. എന്നാൽ കഠിനംകുളം കായലിൽ തുടങ്ങി പൂന്തുറയിലും കിള്ളിയാറ്റിലുമായി വന്നലച്ചു പതിക്കുന്ന പാർവതി പുത്തനാറ് നോർവേ വഴിയോ മറ്റോ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ വഴിയോ അല്ല ഒഴുകുന്നത് എന്നെങ്കിലും ഇവർ അറിയണ്ടേ എന്ന ക്യാപ്സ്യൂൾ ഉടൻ ഉൽപാദനം തുടങ്ങും. പ്രവാസി മലയാളികൾക്ക് രോമാഞ്ചം സമ്മാനിച്ച ഭൂലോക കേരള സഭയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഹാൾ കുറച്ചു പൈസയ്ക്ക് ഒരു പന്ത്രണ്ട് കോടിക്ക് ഒന്ന് പുതുക്കി. നിറയെ സിംഹാസനങ്ങളിട്ട് അന്തസ്സുയർത്തി വെച്ചു. മൂന്ന് വട്ടം ചർച്ച ചെയ്തു ചർച്ച ചെയ്തു എന്നിട്ടും തീരാത്ത ചർച്ച ദുബായ് ഏരിയ കമ്മിറ്റിയിലും ലണ്ടൻ ഏരിയ കമ്മിറ്റിയിലും ന്യൂയോർക്ക് ഏരിയ കമ്മിറ്റിയിലും ചർച്ച ചെയ്തു. കമ്മിറ്റി കൂടിയ ലണ്ടൻ, ന്യൂയോർക്ക് പ്രദേശങ്ങൾ അന്നേ ദിവസങ്ങളിൽ കുത്തക ബൂർഷ്വാ സാമ്രാജ്യത്വ പ്രദേശങ്ങളുടെ പരിധിയിൽ വരില്ല എന്ന് തൊഴിലാളികളെ ആശ്വസിപ്പിച്ചു. എട്ട് വർഷത്തിനിടയിൽ ആത്മഹത്യ ചെയ്തത് എൺപതിൽ പരം പോലീസുകാർ എന്നത് തന്നെ കേരള നാടിന്റെ പുരോഗതിയുടെ അടയാളപ്പെടുത്തലാണ്. കാലിയായ സപ്ലൈകോയും അവതാളത്തിലായ അവശ്യ സാധന വിതരണവും അടിക്കടിയുള്ള വൈദ്യുതി നിരക്ക് വർധനയും അറുതിയില്ലാത്ത ധൂർത്തും അപ്രഖ്യാപിത നിയമന നിരോധനവും പ്രോഗ്രസ് റിപ്പോർട്ടിൽ പ്രത്യക്ഷപ്പെടുന്നില്ല എന്നതിൽ ബേജാറാവേണ്ട.
അരിക്കും പച്ചക്കറിക്കും പലവ്യഞ്ജനത്തിനും കൊള്ളവിലയും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ തീവിലയുമായപ്പോൾ അടുക്കളകളിൽ പുകയുന്ന വീട്ടമ്മമാരുടെ വേവലാതികൾ കാർഡിൽ കാണാതിരുന്നതിൽ കുറ്റം പറയരുത്. വില നിയന്ത്രണം നോക്കുകുത്തിയായതും വിലക്കയറ്റത്തിന് ശരവേഗം പ്രാപിച്ചതും കാർഡിൽ കയറാൻ സമയമെടുക്കും. കെ ടാക്സ് രാജിയിലൂടെ അയ്യായിരം കോടിയുടെ അധിക നികുതി അടിച്ചേൽപ്പിച്ച് പെർമിറ്റ് ഫീസ് ഇരുപത് മടങ്ങ് വർദ്ധിപ്പിച്ച് ഡീസലിനും പെട്രോളിനും ലിറ്ററിന് രണ്ട് രൂപ അധിക സെസ് ഏർപ്പെടുത്തി വെള്ളക്കരം പല മടങ്ങാക്കി മൂന്നര കോടി ജനതയുടെ മേൽ ഇടതുഭരണം തീമഴയായി പെയ്തിറങ്ങിയതല്ല, മറിച്ച് കരുതലിന്റെ കാവൽ സൂര്യൻ ശോഭിച്ചതാണ്. ശമ്പളം മുടങ്ങിയതും ക്ഷേമ പെൻഷൻ ഏഴു മാസം മുടങ്ങിയതും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആറുഗഡു ഡി എ കുടിശ്ശികയായതും അഞ്ചു മാസത്തെ ലീവ് സറണ്ടർ കവർന്നതും പുരോഗതി തന്നെ. രണ്ടായിരത്തി പതിനാറിൽ ഒരു ലക്ഷത്തി അമ്പത്തേഴായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയായിരുന്ന കേരളത്തിന്റെ സർവകാല പൊതുകടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ലക്ഷം കോടി രൂപ കരകവിഞ്ഞത് രോഗാതുരമായ സാമ്പത്തിക നിലയുടെ ഭീതിതമായ അവസ്ഥയെ അല്ല. എട്ട് വർഷം കൊണ്ട് രണ്ടര ഇരട്ടിയിലധികമായി കടം വർദ്ധിച്ചത് ചില്ലറ നേട്ടമല്ല. സൗജന്യ അരി നിർത്തലാക്കിയതും കാരുണ്യ പദ്ധതി ഇല്ലാതാക്കിയതും പ്രോഗ്രസ് റിപ്പോർട്ടിൽ കയറിപ്പറ്റാനുള്ള യോഗ്യത കൈവരിച്ചിട്ടില്ല. കേരളത്തിന്റെ കടവും ആഭ്യന്തര ഉൽപാദനവും തമ്മിലുള്ള അനുപാതം നാൽപ്പത് ശതമാനമായതും റവന്യൂ കമ്മി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കോടി, ധനക്കമ്മി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി പതിനാറ് ദശാംശം ആറ് രണ്ട് കോടി, ധനക്കമ്മി ജി എസ് ഡി പി അനുപാതം നാല് ദശാംശം പതിനേഴ് ശതമാനമായതും സ്ഥലപരിമിതി മൂലം വിട്ടുപോയതാണ്. മലയാളിയുടെ ആളോഹരി കടം അഞ്ചു വർഷം കൊണ്ട് ഇരട്ടിയിലധികമാക്കി ഒന്നാം പിണറായി സർക്കാർ പൂർത്തിയാക്കുമ്പോൾ അത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയായി ഉയർന്നതും അഭിമാനാർഹമാണ്. കാർഷിക മേഖലയിൽ ഉയരുന്ന നിസ്സഹായതയുടെ നിലവിളികളും കടക്കണി കാരണമുള്ള കർഷക ആത്മഹത്യകളും പ്രസിദ്ധീകരണ യോഗ്യമല്ലല്ലോ. കെട്ടിവലിച്ചിരുന്ന കെ എസ് ആർ ടി സിയെ പുരോഗമനത്തിന്റെ പറുദീസയിൽ കട്ടപ്പുറത്താക്കുകയും ബസ് പുല്ലുവളർത്തൽ കേന്ദ്രങ്ങളാക്കുകയും ചെയ്തു. എട്ടാണ്ടിനിടയിൽ ഖജനാവിലേക്ക് മുതൽക്കൂട്ടിയായത് അറുപത്തഞ്ച് മാസത്തെ ഡി എ കുടിശ്ശികയായിരുന്നു. എല്ലും തോലുമായ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയതും service weightage C C A, H P A എന്നിവ അട്ടിമറിച്ചതും ആശ്രിത നിയമനം അടപടലം തകർക്കാൻ മുതിർന്നതും ബഹുമതിയായി പറയുന്നില്ലെങ്കിലും പങ്കാളിത്ത പെൻഷൻ ജീവനക്കാരെ പണയപ്പെടുത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടി രൂപ കടമെടുത്തത് നേട്ടത്തിന്റെ കൂട്ടത്തിൽ കൂട്ടാമായിരുന്നു. ഡി എയും ഡി എ കുടിശ്ശികയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും നൽകാതെ നാൽപ്പതിനായിരം കോടി രൂപ തടഞ്ഞുവെച്ചത് കരുതലിനെന്നേ കരുതാനാകൂ. വേണമെങ്കിൽ കുടിശ്ശിക കിട്ടാതെ മരണമടഞ്ഞ എൺപതിനായിരം പെൻഷൻകാർക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ സൗകര്യമൊരുക്കും. പങ്കാളിത്ത പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്ന വാഗ്ദാനം അറബിക്കടലിൽ ആഴ്ന്നെങ്കിലും വർഷങ്ങളെടുത്ത് പഠനവും കമ്മിറ്റി നിയമനവും റെക്കോർഡുകൾ തകർക്കുന്ന പുതിയ പെൻഷൻ പദ്ധതി എന്ന തട്ടിപ്പ് പ്രഖ്യാപനവും വന്നിട്ടുണ്ട്.
കെ ഫോൺ, സൗജന്യ അതിവേഗ ഇന്റർനെറ്റ്, കോക്കോനിക്സ് കമ്പ്യൂട്ടർ എന്നിവ സെക്രട്ടേറിയറ്റ് മുതൽ അങ്കനവാടി വരെ നടപ്പിലാക്കാൻ വേണ്ടി ഇതിനകം കോടികൾ ചിലവിട്ടെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ അവ പ്രാവർത്തികമായിട്ടില്ല എന്ന് മാത്രം. അതിനു പകരം മദ്യ ഉപഭോഗം നിരുത്സാഹപ്പെടുത്തുന്നതിനായി ബാറുകൾ, ബെവ്കോ ഔട്ട്ലെറ്റുകൾ എന്നിവ ധാരാളം തുറന്നു കഴിഞ്ഞു. പുഷ്പങ്ങളും ശലഭങ്ങളും അറിയാതെ തന്നെ പരാഗണം നടക്കുന്നത് പോലെ. മഹാകുടിയന്മാരായ ബ്രിട്ടീഷുകാർ, അമേരിക്കക്കാർ, ഇറ്റലിക്കാർ, ഓസ്ട്രേലിയക്കാർ തുടങ്ങിയവർ ഇത് കണ്ട് കേരളത്തിലേക്ക് കുതിച്ചെത്തുകയും തദ്വാര ടൂറിസം വികസനം നടക്കുകയും ചെയ്തു. ജീവനക്കാരുടെ കാര്യത്തിലാകട്ടെ നേടിയെടുത്ത ഒരവകാശവും നിഷേധിച്ചിട്ടില്ല. പകരം പരണത്ത് വെച്ചു. ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകില്ല എന്ന് പറഞ്ഞിട്ടേയില്ല. ക്ഷാമബത്ത കുടിശ്ശികയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ രീതിയെ കേരളം അനുകരിക്കാൻ തയ്യാറേയല്ല. മെഡിക്കൽ റീഇംബേഴ്സ്മെന്റിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല. എങ്കിലും അതിനു വേണ്ടിയുള്ള രേഖകൾ തയ്യാറാക്കി നെട്ടോട്ടമോടിയാൽ അത് പെൻഡിങ്ങിൽ വെച്ചുകൊണ്ട് ജീവനക്കാരെ മെഡിസെപ്പ് വഴി അഞ്ഞൂറ് രൂപ വീതം അവരിൽ നിന്ന് പ്രതിമാസം ഈടാക്കിക്കൊണ്ട് അവരെ സ്വന്തം നിലയിൽ പണം കണ്ടെത്തി ചികിത്സ നേടാനുള്ള സ്വാതന്ത്ര്യം സർക്കാർ നൽകിക്കഴിഞ്ഞു. ജീവനക്കാരുടേതായുള്ള നാളിതുവരെ നേടിയെടുത്ത അവകാശങ്ങൾക്കൊപ്പം മുതൽ ചേർക്കാൻ പറ്റിയ ഐറ്റം മെയ് പത്തൊമ്പതിന് ഉദയം കൊണ്ടിട്ടുണ്ട്, ജീവാനന്ദം. ഇത് മെഡിസെപ്പിന്റെ തന്നെ കുറച്ചുകൂടി കൂടിയ ഇനമാണ്. മെഡിസെപ്പിന്റെ ഉഗ്രഗുണങ്ങൾ ഇതിനകം തന്നെ പലർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ബോധ്യം വരാത്തത് അതുമായി ഹോസ്പിറ്റലിൽ പോകാത്തവർക്ക് മാത്രമാണ്. ഈ ഉത്തരവിൽ കയറ്റി വച്ചിരിക്കുന്ന രണ്ട് താക്കോൽ വാക്കുകൾ ശ്രദ്ധേയമാണ്: ആന്യുറ്റിയും ആക്ച്വറിയും. അടയ്ക്കേണ്ട പ്രീമിയം തുകയും മറ്റു ചുങ്കങ്ങളും നിശ്ചയിക്കുന്ന മാമനാണ് ആക്ച്വലി ഈ ആക്ച്വറി എന്ന പഹയൻ. നമ്മളറിയാതെ നമ്മൾ എത്ര പണ്ടാറടങ്ങി കൊടുക്കണമെന്ന് തീരുമാനിക്കാൻ ഓനെ ചട്ടം കെട്ടി ചാർത്ത് കൊടുത്തു കഴിഞ്ഞു എന്നത് ഇതിൽ നിന്ന് തന്നെ എഴുതി വെച്ചിട്ടുള്ളത് നമ്മൾ ഇപ്പോഴല്ലേ കാണുന്നത്, അറിയുന്നത്. മെഡിസെപ്പ് നിർബന്ധമാക്കിയിട്ട് ഒരു പല്ലിന്റെ ആശുപത്രിയെ പോലും വരുതിക്ക് നിർത്താൻ അത് നടപ്പാക്കിയവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. നൂറ്റി നാൽപ്പതിൽ പത്തൊമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നേറ്റ പാതയിലെത്തിയാണ് പ്രോഗ്രസ് കാർഡ് പുറത്തിറക്കുന്നത്. സ്വയം കൃതനാർത്ഥം നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിൽ തോറ്റമ്പിയ ശേഷമുള്ള ചരമോപചാര രേഖയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിനുണ്ടായ മികച്ച പ്രകടനവും കേരളത്തിൽ യു ഡി എഫിനുണ്ടായ ത്രസിപ്പിക്കുന്ന വിജയവും ചരിത്രത്തിന്റെ ചുവരെഴുത്തും ചൂണ്ടുപലകയുമാണ്.